Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
വളളിയാംകാവ് ദേവീക്ഷേത്രം കോട്ടയം-കുമളി ദേശീയപാതയിൽ മുണ്ടക്കയത്ത് നിന്നും മുപ്പത്തിയഞ്ചാം മൈലിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ കിഴക്കുമാറി ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ കമ്പനിയാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് വളളിയാംകാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ പെരുവന്താനം പഞ്ചായത്തിലെ പാലൂർക്കാവ് എന്ന പ്രദേശത്താണ് ഈ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കേരള ചരിത്രത്തിൽ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. കേരളത്തിൽ ആദ്യമായി ഭദ്രകാളി ആരാധന ആരംഭിച്ച നാല് പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർക്കാവ്, മണ്ണൂരിലെ മാടായിക്കാവ്, പത്തനംതിട്ടയിലെ പരുമല പനയന്നാർകാവ്, ഇടുക്കി പെരുന്താനം വള്ളിയാങ്കാവ് എന്നീ നാല് ക്ഷേത്രങ്ങളിലാണ് ആദ്യമായി ഭദ്രകാളി ആരാധന ആരംഭിച്ചത്. പണ്ട് കാലത്ത് ഈ പ്രദേശത്തെ ആദിവാസികളും ഗോത്ര ജനതയും ഈ ഭഗവതിയെ പാരമ്പര്യമായി ആരാധിച്ചു വരുന്നവരായിരുന്നു. ഇവിടെ ദേവി ആദിപരാശക്തിയെ ദുർഗ, ഭദ്രകാളി ഭാവങ്ങളിൽ ആരാധിച്ചു വരുന്നു. കോട്ടയം, ചങ്ങനാശ്ശേരി, തൊടുപുഴ, കുമളി, എരുമേലി, പത്തനംതിട്ട, പമ്പ എന്നീ സ്ഥലങ്ങളിൽ നിന്നും മുണ്ടക്കയത്തിനടുത്തുള്ള മുപ്പത്തിയഞ്ചാം മൈലിൽ വന്നതിന് ശേഷം നാല് കിലോമീറ്റർ കുമളി റൂട്ടിൽ സഞ്ചരിച്ചാൽ വലത് ഭാഗത്തേക്ക് റബ്ബർ എസ്റ്റേറ്റിന് നടുവിലൂടെ പോകുന്ന റോഡ് നേരെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും ധാരാളം സ്വകാര്യ, സർക്കാർ ബസ്സുകളും മുണ്ടക്കയത്തിന് സർവീസ് നടത്തുന്നു. ഇവയിൽ ചില ബസ്സുകൾ ചങ്ങനാശ്ശേരിയിൽ നിന്നും ക്ഷേത്രം വരെ നേരിട്ട് സർവീസ് നടത്തുന്നു. ഇത് യാത്രയ്ക്ക് കൂടുതൽ സൗകര്യപ്രദമാണ്. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഇപ്പോഴത്തെ പാഞ്ചാലിമേട്ടിൽ എത്തിച്ചേർന്നു. അവിടുത്തെ ആദിവാസികൾ പാണ്ഡവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അജ്ഞാതവാസ ആരംഭകാലത്ത് ആദിവാസികളോട് യാത്ര പറഞ്ഞുകൊണ്ട് നന്ദിസൂചകമായി പാണ്ഡവർ തങ്ങൾ ആരാധിച്ച ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയുടെ വിഗ്രഹം കാട്ടുമൂപ്പന് പാരിതോഷികമായി കൊടുത്തു. ഈ ദേവിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ ഐശ്വര്യ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് പാണ്ഡവർ പറഞ്ഞു. എന്നാൽ ആദിവാസികൾ അവരുടേതായ കൗളാചാരങ്ങൾ പ്രകാരം ഭഗവതിയെ ആരാധിച്ചതുമൂലം ദേവി ഭദ്രകാളി ആയി മാറി. കാലാന്തരത്തിൽ ആ സ്ഥലം താമസയോഗ്യമല്ലാതെ വന്ന് ആദിവാസികൾ കുടിയൊഴിഞ്ഞപ്പോൾ പാഞ്ചാലിമേട്ടിൽ നിന്നും ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തേക്ക് ഭഗവതി കാട്ടുവള്ളിയിൽ ആടി വന്നു കുടികൊണ്ടു. അങ്ങനെ ആ പ്രദേശം വള്ളിയടിക്കാവ് ആയി മാറി. പിന്നീട് കാലാന്തരത്തിൽ വള്ളിയാങ്കാവ് ആയി മാറുകയും ചെയ്തു. ദേവി ആടി വന്ന വള്ളി ഒരു വലിയ വള്ളിക്കെട്ടായി മാറി. ഇതിലെ അഞ്ചു മൂർത്തി സങ്കല്പം പാണ്ഡവരുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. ആദിവാസികൾ അവരുടെ ശക്തേയ കൗള ആചാരരീതിയിൽ ദേവിയെ പൂജിച്ചു വന്നു.
അങ്ങനെ ഭദ്രകാളിയുടെ ചൈതന്യവും പ്രസിദ്ധിയും നാൾക്കുനാൾ വർദ്ധിച്ചു. ഭഗവതിയുടെ സാന്നിധ്യം അന്നത്തെ ഭരണകർത്താവായ വഞ്ചിപ്പുഴ തമ്പുരാനാണ് സ്വപ്നദർശനത്തിലൂടെ ലഭിച്ചു. തുടർന്ന് ക്ഷേത്രഭരണം ആദിവാസി മൂപ്പനെ ഏൽപ്പിച്ചു. ദേവിയുടെ ദൈനംദിന പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതിന് ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലം രാജാവ് കരമൊഴിവായി നൽകുകയും ചെയ്തു. പാഞ്ചാലിമേട്ടിൽ നിന്നും ഭഗവതി ആടിവന്ന വള്ളി ഭീമാകാരമായി പടർന്നുകയറി വള്ളിക്കെട്ടായി രൂപം പ്രാപിച്ചു. വള്ളിക്കെട്ടിലെ അഞ്ചുമൂർത്തി സങ്കല്പം പാണ്ഡവരുടെ സാന്നിധ്യം വിളിച്ചോതുന്ന ഐതിഹ്യ സൂചനയാണ്. തലമുറകൾ പിന്നിട്ടപ്പോൾ കാര്യസാധ്യത്തിനായി ഭദ്രകാളിയെ കൂടി പൂജിച്ചു. തുടർന്ന് വള്ളിയാങ്കാവ് ഭഗവതിയുടെ അത്ഭുത ശക്തികളും മഹത്വവും കേട്ട് ഭക്തജനങ്ങൾ വന്നു തുടങ്ങി. ആദിവാസികളുടെ കുലദൈവം കരിങ്കുറ്റിയാനെയും ഭഗവതിയോടൊപ്പം ആരാധിക്കാൻ തുടങ്ങി. ദേവിയോടൊപ്പം ആദിവാസികളുടെ കുലദൈവം കരിങ്കുറ്റിയാൻ മൂർത്തിയെ കൂടി ആരാധിച്ചു വന്നു. വനസമ്പത്തായ തേൻ, കിഴങ്ങ്, പുകയില തുടങ്ങിയവ ഈ മൂർത്തിക്ക് നിവേദ്യമായി നൽകി. കാലാന്തരത്തിൽ കരിങ്കുറ്റിയാൻ മൂർത്തി ദേവിയുടെ പ്രധാന അനുചരനായി മാറുകയും ദേവിയോടൊപ്പം പ്രധാന സ്ഥാനം നൽകി ഉപാസിച്ചു വരികയും ചെയ്തു. വെള്ളംകുടിയാണ് കരിങ്കുറ്റിയാന്റെ വഴിപാട്. വഞ്ചിപ്പുഴ സ്വരൂപത്തിൽപ്പെട്ട തമ്പുരാക്കന്മാരുടെ അധീനതയിലുള്ള ദേവാലയങ്ങളെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിട്ടുകൊടുക്കുകയുണ്ടായി. ആദിവാസികളായ മലയരയ വിഭാഗക്കാരുടെ അനുഷ്ഠാന കർമ്മങ്ങളും പൂജകളും നടത്തിവന്ന ഈ ക്ഷേത്രം ആദിവാസികളുടെ എതിർപ്പ് മൂലം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാതെ നിലനിന്നു. വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ ആദിവാസി മൂപ്പൻ കണ്ടൻകോന്തിയുടെ കാലത്തോളം ക്ഷേത്രവും ക്ഷേത്ര സ്വത്തുക്കളും ആ ദേശത്തിന് കൈവശം വെച്ച് അനുഭവിക്കാനും അദ്ദേഹത്തിന്റെ കാലശേഷം ദേവസ്വം ബോർഡ് സ്വമേധയാ ഏറ്റെടുത്തുകൊള്ളുവാനും വിധിയായി. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം വൃശ്ചിക മാസത്തിൽ നട തുറന്നു കഴിഞ്ഞാൽ ഗുരുസി ഉണ്ടായിരിക്കുകയില്ല. മാളികപ്പുറത്തെ ഗുരുസി കഴിഞ്ഞതിന് ശേഷമേ പിന്നീട് ഇവിടെ ഗുരുസി ആരംഭിക്കുകയുള്ളൂ. ഇവിടുത്തെ വലിയ ഗുരുസി ദർശിക്കുകയും അതിൽ പങ്കുകൊള്ളുകയും ചെയ്യുന്നവർക്ക് കാര്യസാധ്യവും ദുരിതമുക്തിയും ലഭിക്കുമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. രാവിലെ എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഉപയോഗിച്ചുള്ള മലർ നിവേദ്യവും അതോടൊപ്പം തന്നെ ആദ്യ നിവേദ്യമായ ഗുരുസി നിവേദ്യവും കരിങ്കുറ്റിയാൻ മൂർത്തിക്കുള്ള വെള്ളംകുടി വഴിപാടും നടത്തുന്നു. ഒരു മലയുടെ അടിവാരത്തിൽ നിന്നും മറ്റൊരു മലയുടെ ഉന്നതിയിലേക്ക് ദർശനം ഉൾക്കൊണ്ടാണ് പ്രധാന പ്രതിഷ്ഠകൾ നിലകൊള്ളുന്നത്. മീനമാസത്തിലെ ഭരണിനാളാണ് ഉത്സവമായി ആഘോഷിക്കുന്നത്. അന്ന് പങ്കെടുക്കുന്ന പൊങ്കാലയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നു. ഗണപതി, ശിവൻ, ഭുവനേശ്വരി ദേവി, ചെറുവള്ളി ഭഗവതി, നാഗരാജാവ്, കരിങ്കുറ്റിയാൻ മൂർത്തി, അഞ്ചുമൂർത്തി എന്നിവരാണ് ഉപദേവതകൾ. ദിവസേന എട്ടു പൂജകളാണ് ഇവിടെ ഉള്ളത്. രാവിലെ അഞ്ചിന് പള്ളിയുണർത്തൽ, അഞ്ച് മുപ്പതിന് നട തുറക്കൽ, ഏഴ് മുപ്പതിന് ഉഷപൂജ, പതിനൊന്ന് മുപ്പതിന് ഉച്ചപൂജ, വൈകിട്ട് അഞ്ചിന് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, അത്താഴപൂജ ഏഴ് നാൽപ്പത്തി അഞ്ചിന്, നടയടയ്ക്കൽ എട്ടിന്, ഗുരുതി എട്ട് പതിനഞ്ചിന്. ക്ഷേത്രത്തിൽ ഭക്തജനത്തിരക്ക് മിക്ക ദിവസങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. കടുംപായസം, പാൽപ്പായസം, വറപൊടി, വെള്ളനിവേദ്യം, ത്രിമധുരം, പുഷ്പാഞ്ജലി തുടങ്ങിയവയാണ് പ്രധാന നിവേദ്യങ്ങൾ. മീനമാസത്തിലെ അശ്വതി, ഭരണി നാളുകളിൽ ഉത്സവവും പൊങ്കാലയും ആഘോഷിക്കുന്നു. ജൂലൈ എട്ടിനാണ് പ്രതിഷ്ഠാദിനം. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി, നവരാത്രി, പ്രത്യേകിച്ച് ദുർഗാഷ്ടമിയും വിദ്യാരംഭവും, വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക, എല്ലാ ആദ്യ ചൊവ്വ, വെള്ളി തുടങ്ങിയവയാണ് മറ്റ് വിശേഷ ദിവസങ്ങൾ. എല്ലാ അവസാന വെള്ളിയാഴ്ചകളിലും ഐശ്വര്യപൂജയും എല്ലാ മാസത്തെയും ആദ്യ വെള്ളി, ചൊവ്വ ദിവസങ്ങളിൽ നാരങ്ങാ വിളക്കും നടത്തിവരുന്നു. പൊതുവെ എല്ലാ മാസത്തെയും ഒന്നാം തീയതി ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ദിവസങ്ങളിലും ഇവിടെ ദർശനത്തിന് പ്രധാനമാണ്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.